പോർച്ചുഗീസ് കമാൻഡറായിരുന്ന അൽബുക്കർക്കിനെ തീ കൊണ്ട് വെള്ളം കുടിപ്പിച്ച ചക്കി വാരസ്യാർ എന്ന ധീര വനിതയുടെ നാട്ടിലേക്കാണ് നമ്മുടെ യാത്ര. ആ നാട് ഒരു ദ്വീപാണ്. പേര് പെരുമ്പളം. ഈ ദ്വീപ് ഒരു പഞ്ചായത്താണ്, കേരളത്തിലെ ഏറ്റവും വലിയ ഐലൻഡ് പഞ്ചായത്ത്. ദ്വീപിലേക്ക് ഒരു പാലം വരുന്നുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയായി. നിങ്ങൾക്കറിയാം, പാലം വന്നാൽ പെരുമ്പളം ദ്വീപ് ടെക്നിക്കലി ഒരു ദ്വീപല്ലാതായിട്ട് മാറും. അതിനു മുമ്പ് ഈ വലിയ ദ്വീപിൻ്റെ കാഴ്ചകൾ കാണാനാണ് നമ്മൾ പോണത്. ഇപ്പോൾ ദ്വീപിലേക്ക് എത്തണമെങ്കിലേ ജങ്കാറും ബോട്ടുകളും മാത്രമേ ഉള്ളൂ. നമ്മൾ എം ജി കോമറ്റായിട്ടാണ് ദ്വീപ് കാണാൻ ഇറങ്ങുന്നത്. അതിന് ഒരു കാരണമുണ്ട്. ഇതാണ് പെരുമ്പളം ദ്വീപ്. വേമ്പനാട്ടുകായലിലെ ഒരു പച്ച പതക്കം കിടക്കുന്ന പോലെ തോന്നുന്നില്ലേ? മൂവാറ്റുപുഴയാറ് പെരുമ്പളം ദ്വീപിനോട് കിന്നാരം പറഞ്ഞാണ് കായലിലേക്ക് ചേരുന്നത്. കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാത പെരുമ്പളത്തെ തലോടിയാണ് പോകുന്നത്. പടിഞ്ഞാറ് ആലപ്പുഴ ജില്ല, കിഴക്ക് എറണാകുളം. പാണാവള്ളിയിൽ നിന്നാണ് ജങ്കാർ സർവീസ് ഉള്ളത്. ഇപ്പുറം പൂത്തോട്ട ഭാഗത്ത് നിന്ന് ബോട്ട് സർവീസാണുള്ളത്. പെരുമ്പളം ഏതാണ്ട് ഒരു കാർബൺ ന്യൂട്രൽ പഞ്ചായത്താണ്. കാർബൺ പുറന്തള്ളുന്നതേ വളരെ കുറവാണ് എന്ന് ലളിതമായിട്ട് പറയാം. അതിനുള്ള കാരണം എന്താണെന്നറിയോ? ദ്വീപിലേക്ക് എത്താനേ ബോട്ടുകളും ജങ്കാറുകളും മാത്രമാണ് ആശ്രയം. ദ്വീപിനുള്ളിലോ പെട്രോൾ പമ്പില്ല, ബസ് സർവീസും ഇല്ല. അപ്പോൾ ദ്വീപ് കാർബൺ ന്യൂട്രൽ ആയതുപോലെ കോമറ്റും ഏതാണ്ടൊരു കാർബൺ ന്യൂട്രൽ വാഹനമാണല്ലോ. അതാണ് കോമറ്റിനെ കൂടെ കൂട്ടാൻ കാരണം. എം ജി കോമറ്റിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഇത്രയും സ്മാർട്ടായ ചെറിയ അർബൻ ഇ വി വേറെയില്ല. ചെറിയ കാറാണെങ്കിലും റേഞ്ചിൽ പുലിയാണ്. ഫുൾ ചാർജ് ബാറ്ററിയിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടുമെന്നാണ് എം ജി പറയണത്. കോമറ്റ് കയ്യിൽ കിട്ടുമ്പോൾ ബാറ്ററി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം, കാണിച്ച റേഞ്ചോ നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ. നമുക്ക് ജങ്കാർ കയറിയാണല്ലോ ദ്വീപിലേക്ക് പോകേണ്ടത്. അതിനു മുമ്പായിട്ട് കോമറ്റിൻ്റെ ഹൈവേ പെർഫോമൻസ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഈ വഴി ഏതെന്നറിയോ? വല്ലാർപാടം ഹൈവേ. കൊച്ചിയിൽ വരുന്നവർ ഒരിക്കലെങ്കിലും ഇതിൽ ഡ്രൈവ് ചെയ്യണം. ഈ കോമറ്റിൻ്റെ കുതിപ്പ് കാണുമ്പോഴേ പെരുമ്പളത്തിൻ്റെ ഒരു കഥ ഓർമ്മ വരുന്നുണ്ട്. ഓരോ നാട്ടിലും മഹാന്മാരുടെ കഥയോടൊപ്പം നമ്മൾ കേൾക്കുന്ന സാധനമാണ് കള്ളന്മാരുടെ കഥ. നമുക്ക് ഇഷ്ടംപോലെ കള്ളന്മാരുടെ പേരറിയാലോ. അതേപോലെ പെരുമ്പളത്തുള്ള കള്ളൻ, കള്ളനല്ല കള്ളക്കടത്തുകാരനായിരുന്നു കുറുപ്പ് കണ്ട. കുറുപ്പ് കണ്ടയ്ക്ക് ഒരു വള്ളം ഉണ്ടായിരുന്നു, ചിറ ചാടി എന്നാണ് പേര്. എന്തൊക്കെ പ്രതിബന്ധം ഉണ്ടെങ്കിലും ഈ വള്ളം നല്ല കുതിച്ചു പായും, ഒരു പ്രശ്നമില്ലാതെ കുറുപ്പ് കണ്ടയെ എവിടെ വെച്ചാലും എത്തിക്കും. തിരുവിതാംകൂറിൽ പുകയിലേക്ക് ഭയങ്കര വിലയും കൊച്ചി രാജ്യത്ത് കുറഞ്ഞ വിലയായിരുന്നു. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പുകയില കള്ളക്കടത്ത് നടത്തും. ഒരു ദിവസം എക്സൈസുകാരും പോലീസുകാരൊക്കെ കുറുപ്പ് കണ്ടയെ ഒന്ന് ബ്ലോക്ക് ചെയ്യണം എന്ന് കരുതിയിട്ട് കായല് പല വള്ളങ്ങൾ കൂട്ടി ക്രോസ് ചെയ്തിട്ടു. പക്ഷേ നമ്മുടെ ചിറചാടി അതെല്ലാം ക്രോസ് ചെയ്താണ് പോയത്. കോമറ്റ് ഓടിക്കുമ്പോൾ ചിറചാടി ഓർമ്മ വരും. എന്താ കാര്യം എന്നറിയോ? എങ്ങനെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെങ്കിലും ഇത്ര ചെറിയ വഴിയാണെങ്കിലും നമുക്ക് കോമറ്റായിട്ട് നല്ല കൂളായിട്ട് പോവാം.
പിന്നെ നല്ല ടോർക്കാണ് കോമറ്റ്. വലിയൊരു വണ്ടിയൊക്കെ കൂളായിട്ട് ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കാല് കൊടുത്താൽ മതി. നൂറ്റിപ്പത്ത് എൻ എം ആണ് കോമറ്റിന്റെ ടോർക്ക്. മാരുതി ബലേനോയ്ക്ക് എത്രയെന്നറിയോ? നൂറ്റി പതിമൂന്ന്. ചിറചാടി പോലെ ഒരു കിടിലൻ വാഹനമാണത്. സിറ്റിയിലൊക്കെ ഓടിക്കണമെങ്കിൽ ഭയങ്കര കംഫർട്ടാണ്. ട്രാഫിക് ബ്ലോക്കിനൊന്നും പേടിക്കണ്ട. രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ദ്വീപിലേക്ക് പോണത്. പാണാവള്ളി ജങ്കാർ ജെട്ടിയിലേക്ക് പോകുമ്പോൾ രണ്ട് പ്രധാന പാലങ്ങൾ കടക്കണം. ഒന്ന് ദേശീയപാതയിലെ അരൂർ കുമ്പളം പാലം, രണ്ടാമത് അരൂക്കുറ്റി പാലം. അതായത് രണ്ടാമത്തെ ദിവസം റേഞ്ച് കാണിച്ചത് വൺ ഫോർട്ടി കിലോമീറ്റർ, എഴുപത് ശതമാനമാണ് ബാറ്ററി. പാണാവള്ളി ജങ്കാറിലെ തിരക്കൊന്നുമില്ല. കൊച്ചിക്കാരല്ലാത്തവർക്ക്, അതായത് ജങ്കാർ അത്ര പരിചയമില്ലാത്തവർക്ക് സ്വന്തം വാഹനത്തിൽ ജങ്കാർ കയറി ഒരു യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത് ശാന്തമായി യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ പെരുമ്പളത്തേക്ക് പോരാം. കായലിൽ മഴ ഇങ്ങനെ തോന്നിയതുപോലെയാണ് പെയ്യുന്നത്. മഴ പെയ്യുമ്പോഴേ ജങ്കാറിലും ബോട്ടിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യണതിൻ്റെ രസം അതൊന്ന് വേറെയാണ്. നമ്മളെത്തുന്നത് പെരുമ്പളം മാർക്കറ്റ് ജെട്ടിയിലേക്കാണ്. അവിടെ നിന്ന് നമ്മൾ കോമറ്റായിട്ട് ഒരു ചെറിയ യാത്രയ്ക്ക് ഇറങ്ങും. എം ജി നൂറാം വർഷം ആഘോഷിക്കുകയാണ്. നമ്മൾ അത്രയും പഴക്കമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ് പോണത്. ഈ എസ് ബി ഐയുടെ അവിടെ വരികയാണെങ്കിൽ പഴയ തിരുവിതാംകൂർ രാജഭരണകാലത്തുള്ള അഞ്ചൽ പെട്ടിയാണ്. ട്രാവൻകൂർ അഞ്ചൽ എഴുത്തുപെട്ടി എടുക്കപ്പെടും. കട്ട ഇരുമ്പാണ്. ഇപ്പോഴത്തെ പെട്ടിയാണോ? ദേ ഇവിടെ തിരുവിതാംകൂർ മുദ്ര ഉണ്ട്, ഇവിടെ ഉണ്ട്. പെരുമ്പളത്തിൻ്റെ ഒരു ലൈഫ് സ്റ്റൈലുണ്ടോ, ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് ആൾക്കാരിങ്ങനെ നടക്കും. പിന്നെ വലിയ വണ്ടികളൊന്നുമില്ല, ട്രാഫിക് ബ്ലോക്കില്ല, ട്രാഫിക് ഇല്ല. ശരിക്കും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആൽമരം, അമ്പലം, ഗ്രാമവഴികൾ. ഇതാണ് ഈ ദ്വീപിലെ പ്രധാന ജംഗ്ഷൻ. നിങ്ങൾക്ക് കണ്ടാലറിയാം വളരെ ശാന്തമായിട്ട് ആൾക്കാർ ഇങ്ങനെ ജീവിച്ചു പോണ്. എം ജി കോമറ്റ് പോലെ വളരെ സൈലന്റ് ആയിട്ട്. പുതിയ പാലം വരുന്ന അങ്ങോട്ട് പോകാനുള്ള വഴിയാണിത്. നമുക്ക് പാലം കൂടെ കണ്ടുവരാം. പെരുമ്പളത്തിലൂടെ ഡ്രൈവ് ചെയ്യാറുന്ന തനി ഗ്രാമത്തിൽ കൂടെയുള്ള ഡ്രൈവാണ്. ഹോണടി കേൾക്കാനില്ല, വലിയ വണ്ടികളുടെ മുരൾച്ചല്ല. ആൾക്കാരിങ്ങനെ റോഡിലൊക്കെ നിന്ന് കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. വേറെ വണ്ടികളൊന്നും വരാനില്ലല്ലോ. പാലത്തേക്ക് പോകണം. ഇപ്പൊ കണ്ടില്ലേ, ഇതൊരാളില്ലാത്ത വഴിയാണ്. ഇനി പാലം വന്നാല് സീൻ മൊത്തം മാറും. അങ്ങനെ നമ്മൾ എവിടെ എത്തുകയെന്നറിയോ? പെരുമ്പളം പാലം. ഈ ദ്വീപിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ പോണ പാലത്തിന്റെ ഇങ്ങേ അറ്റാണിത്. കേരളത്തിൽ കായലിന് കുറുകെയുള്ള ഏറ്റവും വലിയ പാലാണ് perumbalam bridge. നൂറ് കോടിയാണ് ഈ വമ്പൻ പാലത്തിൻ്റെ ചെലവ്. കേരള സർക്കാർ kifbi വഴിയാണ് പാലം നിർമ്മിക്കുന്നത്. വൺ പോയിൻറ്റ് വൺ കിലോമീറ്ററാണ് നീളം. ഈ പാലം തന്നെ ഒരു ടൂറിസം അട്രാക്ഷൻ ആവുമെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. അപ്പോൾ ദ്വീപിനും അതേ ഉണർവുണ്ടാവും. എന്തായാലും നാട്ടുകാർക്ക് പാലം വലിയൊരു സഹായമാവും, അത് സംശയമല്ല.
അർജന്റീന കോപ്പ അമേരിക്ക കപ്പെടുത്ത ദിവസത്തിലാണ് നമ്മൾ ഡ്രൈവിന് വന്നത്. അർജന്റീനയുടെ അതേ കളർ സ്കീമുള്ള ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് സ്ട്രിപ്പ് ഇവിടെ ഉണ്ട്, എൽ ഇ ഡി, പിന്നെ എം ജിയുടെ ലോഗോ. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്. കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ മൂക്കില്ലേ, അതേപോലെ. ഇത് ചെറിയ വണ്ടിയാണെന്ന് കരുതി ഗ്രാമ റോഡുകളിലൊക്കെ പോകുമ്പോഴേ അടി തട്ടുമെന്നൊരു പേടി ഉണ്ടാവും. അടി തട്ടിയിട്ടില്ല ഇതുവരെ. കാരണം എന്താ അറിയോ, ഇതിൻ്റെ ആംഗിൾ ഓഫ് ഡിപ്പാർച്ചർ എന്ന് പറയും. അതായത് ടയറിൽ നിന്ന് ബമ്പറിലേക്കുള്ള ഈ കോണളവ് അത് ഭയങ്കര കൂടുതലാണ്. ഇതിനെ ആംഗിൾ ഓഫ് അപ്രോച്ച് എന്നാണ് പറയുക, അതും കൂടുതലാണ്. അപ്പോൾ എന്താ വെച്ചാൽ എവിടെയെങ്കിലും പോകുമ്പോൾ ആദ്യം ടയറാണ് തട്ടുക. വേണമെങ്കിൽ ഇവിടെ ചാർജറും എല്ലാം വെക്കാവുന്ന ഒരു ചെറിയ സ്പേസും ഉണ്ട്. രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോയിലും അടക്കാം. നല്ല ഉയരത്തിലുള്ള സീറ്റാണ്, ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് രണ്ട് സ്ക്രീനുകളാണ്. വലതുവശത്ത് ടച്ച് സ്ക്രീൻ അല്ല, ഇടതുവശത്ത് ടച്ചാണ്.
ഇതിവിടെ നല്ല തൂവെള്ള, ഇപ്പുറത്ത് ഒരു തുണിയുടെ ഫിനിഷിംഗ് ആണ് ഇതിന്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കുട്ടികളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അവരുടെ കയ്യിൽ വല്ല ചോക്ലേറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വീണ് പറ്റാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ചളിയും പറ്റും. പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒക്കെ നല്ലതാണ്. പിന്നെ സ്റ്റോറേജ് സ്പേസ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷേ അങ്ങനെ വലിയ ഉപകാരപ്രദമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഫോണൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമ്മളൊരു വളവൊക്കെ ഇരിക്കുമ്പോൾ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോവാൻ വഴിയുണ്ട്. ഇവിടെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ കവറൊക്കെ ഉണ്ടാവുമല്ലോ, അത് തൂക്കിയിടാം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ യു എസ് ബി ചാർജറുണ്ട്. ഈ റൈറ്റ് സ്പോക്കിലാണ് voice command button. Turn on A C. നോക്കണേ, എ സി ഓണായി. ഇതാണ് ജസ്റ്റിൻ. ജസ്റ്റിൻ അരിക്കൊമ്പൻ്റെ ഒക്കെ കിടന്നുറങ്ങണ വീഡിയോ ഒക്കെ എടുത്ത ഹെലിക്യാം ഓപ്പറേറ്ററാണ്. ജസ്റ്റിൻ കൂളായിട്ട് ഇരുന്ന് ഉള്ള സീറ്റിങ്ങിന്റെ സ്പേസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഫൈവ് പോയിന്റ് സെവൻ ഇഞ്ചാണ് ഉയരം. സീറ്റ് ഏറ്റവും ബാക്കിലേക്ക് ഇട്ടിട്ടും അവന്റെ ലെഗ് തട്ടിയിട്ടില്ല. അത്യാവശ്യം ഉയരമുള്ള രണ്ടുപേർക്ക് ഇരിക്കാം. കുട്ടികൾക്ക് മാത്രമൊന്നല്ല അതിൻ്റെ ബാക്ക് സീറ്റ് കംഫർട്ടായിട്ടുള്ളത്. എം ജി കോമറ്റിന് മൂന്ന് മോഡുകളുണ്ട്, ഇക്കോ, നോർമൽ, പിന്നെ സ്പോർട്സ്. നിങ്ങൾക്കറിയാം സ്പോർട്സ് ഒക്കെ ഇട്ടാൽ നല്ല ക്വിക്കായിട്ട് പോകും. കണ്ടോ. ഇനി കോമറ്റിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒന്ന് കാണാം. പതിനേഴ് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററിയാണ്. കമ്പനി പറയുന്നത് നൂറ് ശതമാനം ബാറ്ററിയിൽ ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടുമെന്നാണ്. നമ്മുടെ ഡ്രൈവിംഗ് രീതി, ഏത് തരം റോഡാണ്, ഇതിനൊക്കെ അനുസരിച്ച് റേഞ്ചിൽ മാറ്റം ഉണ്ടാവും. ഏഴ് മണിക്കൂർ കൊണ്ട് ബാറ്ററി ഫുള്ളാവും. ക്വിക്ക് ചാർജർ ഇല്ല, ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ചാർജർ മാത്രമേ ഉള്ളൂ. ഇനി കോമറ്റിൻ്റെ അഴകളവ് കൂടി പറയാം. ചെറിയ ഹാച്ച് ബാക്കായ ആൾട്ടോയായിട്ട് താരതമ്യം ചെയ്താൽ, ഒരു താരതമ്യത്തിന് വേണ്ടിയാണ്, ഉയരം നൂറ്റി ഇരുപത് എം എം കൂടുതലാണ്. അതിൻ്റെ ഗുണം എന്താണെന്നറിയോ? സുഖമായിട്ട് കോമറ്റിനുള്ളിൽ കയറാം, ഇറങ്ങാം. പിന്നെ ഏത് പൊക്കക്കാർക്കും ഉള്ളിൽ തലമുട്ടുകയില്ല.
വീതിയിൽ ചെറിയൊരു പ്ലസ് കോമറ്റിനുണ്ട്. നീളം സ്വാഭാവികമായിട്ടും കുറവാണ്. സിറ്റിയിൽ പക്ഷേ ഇത് അനുഗ്രഹമാണ്, അറിയാലോ, നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. മുൻപ് സുസുക്കിയുടെ സാമുറായി എന്ന് പറഞ്ഞ ബൈക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ പരസ്യം ഓർമ്മയുണ്ടോ? നോ പ്രോബ്ലം എന്നായിരുന്നു. അതായത് ഒരു ജാപ്പനീസ് ചങ്ങാതി പറയും നോ പ്രോബ്ലം നോ പ്രോബ്ലം. നമ്മുടെ നിത്യജീവിതത്തിലെ എല്ലാ ഡ്രൈവിംഗ് കണ്ടീഷൻ വരികയാണെങ്കിലും നോ പ്രോബ്ലം പറയാൻ പറ്റുന്ന ഒരു കാറാണ് എം ജിയുടെ കോമറ്റ്. നല്ല ട്രാഫിക് ബ്ലോക്കാന്ന് വയ്ക്കുക, നോ പ്രോബ്ലം. ഇനി എണ്ണ വില കുതിച്ചു ഉയർന്നു കരുതുക, അതും നോ പ്രോബ്ലം. പിന്നെ നമ്മൾ ടൗണിൽ പാർക്കിംഗ് സ്പേസ് ഇല്ലാത്ത വലിയ പ്രശ്നമാണ്, അതും നോ പ്രോബ്ലം. ഇത്ര ചെറിയ വണ്ടിയല്ലേ, നമുക്ക് എവിടെ വേണമെങ്കിലും സുന്ദരമായിട്ട് പാർക്ക് ചെയ്യാം. കൈതപ്പുഴ കായലിലെ ഓ കാറ്റിൻ്റെ കൈകളിലെ കളിച്ചിരി മാറാത്ത കന്നിയോളമേ. വേമ്പനാട്ടുകായലിനെ ഈ നാട്ടുകാർ വിളിക്കുന്നത് കൈതപ്പുഴ കായലെന്നാണ്. കൊല്ലം കോട്ടപ്പുറം ജലപാതയുടെ ഭാഗം കൂടിയാണത്.
അതായത് പണ്ടും ഈ ജലപാതയായിരുന്നു മുഖ്യ യാത്രാമാർഗം. അക്കാലത്തെ ഒരു കഥയാണ് ചക്കി വാരസ്യാരുടേത്. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസ് നാവിക തലവനായ അൽബുക്കർക്കും കൂട്ടരും ഇടപ്പള്ളി കൊള്ളയടിച്ച് വരുന്ന വഴി ഈ ദ്വീപിൽ കയറി വിശ്രമിച്ചു. സ്വാഭാവികമായിട്ടും അവർ ഇവിടെയുള്ള അമ്പലങ്ങൾ കൊള്ളയടിച്ചു, തീയിട്ടു. പിന്നെ അവർ ദ്വീപിൽ കൂടാരം കെട്ടി താമസിച്ചു. ഇതിൽ രോഷാകുലയായ ചക്കി വാരസ്യാർ ഒറ്റയ്ക്ക് രാത്രി ചെന്ന് തീ വിഴുങ്ങുന്ന അമ്പലത്തിൽ നിന്ന് കത്തുന്നൊരു മരപ്പലകയെടുത്ത് കൂടാരങ്ങൾക്ക് തീ വെച്ചു. ഇതാണ് കഥ. അതിൽ അൻപതോളം പടയാളികൾ വെന്തു മരിച്ചതായിട്ട് ശ്രീ പി എൻ പെരുമ്പളത്തിൻ്റെ ദ്വീപിൻ്റെ ഇതിഹാസം എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഇതൊരു കഥയാകാം. കാരണം വില്യം ലോഗൻ്റെ മലബാർ മാനുവലിൽ അൽബുക്കർക്കിൻ്റെ കഥകൾക്കായി അഞ്ചോളം പേജ് നീക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരമൊരു സംഭവം പറയുന്നില്ല. തോൽവികൾ അവർ രേഖപ്പെടുത്താത്തതുകൊണ്ടായിരിക്കും. എന്തായാലും പെരുമ്പളത്തിൻ്റെ കഥയിൽ ചക്കി വാരസ്യാർ കായൽ കനമുള്ള ഒരു അധ്യായം തന്നെയാണ്. നിറയെ കാവുകളും ക്ഷേത്രങ്ങളുള്ള നാട് കൂടിയാണ് പെരുമ്പളം.
പെരുമ്പളത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ടൊരു നാട്ടുകാരൻ പറഞ്ഞാൽ എന്താ അറിയോ, ഇവിടെ ഓരോ വീട്ടുകാർക്കും ഓരോ അമ്പലം ഉണ്ടെന്നാണ്. ഇവിടുത്തെ രണ്ട് രസമുള്ള അമ്പലങ്ങൾ പേരണ്ടൂർ കിടയിൽ ദുർഗാ ഭദ്രകാളി ക്ഷേത്രങ്ങളാണ്. ഈ പേര് വന്നത് ഭയങ്കര രസമുള്ള ഒരു കഥയാണ്. ഒരു പ്രാവശ്യം രണ്ട് വിഗ്രഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ വിഗ്രഹങ്ങൾ രണ്ടെണ്ണം കൊണ്ടുവരുമ്പോൾ അറിയാലോ, അത് ഒന്ന് വീണു, ഒന്ന് പെരണ്ട് വീണു എന്ന് പറയും.
അപ്പോൾ പേരണ്ടൂരായി.
രണ്ടാമത്തെ വിഗ്രഹം കയ്യിലുണ്ട്. അപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, എന്നാൽ നീ ഇവിടെ കട എന്ന് പറഞ്ഞു. അങ്ങനെ കിടയിലായി.
പെരുമ്പളത്ത് മമ്മൂട്ടി വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ബാല്യകാല സഖി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്. മമ്മൂട്ടിയുടെ സ്വദേശമായ ചെമ്പിലേക്ക് പെരുമ്പളത്ത് നിന്ന് അധികം കായൽ ദൂരമല്ല. ഈ ബാല്യകാല സഖി ഷൂട്ട് ചെയ്ത അതിസുന്ദരമായ ബോട്ട് ജെട്ടി കൂടെ കണ്ട ശേഷം നമുക്ക് പെരുമ്പളത്തിനോട് ടാറ്റ പറയാം.
പെരുമ്പളത്ത് വരുമ്പോഴേ ന്യൂ സൗത്ത് ജെട്ടിയിൽ വരണം. അവിടെ ബാല്യകാല സഖി ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണിത്. ഇത് സെറ്റാണ്, കടയാണ്, ചായക്കട. നല്ല രസമുള്ള ചായക്കടയാണ്. കട്ടൻ ചായയും പരിപ്പുവടയും, അതാണല്ലോ നമ്മുടെ ദേശീയ ആഹാരം. പഴയ പാട്ടുകൾ, പഴയ രീതിയിലുള്ള നോക്കി അലമാര. അതാണ് സലീമിക്ക. ഇക്ക പെരുമ്പളം കാരൻ തന്നെയല്ലേ?
ഞാൻ പെരുമ്പളത്തുള്ളത്.
പെരുമ്പളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ?
പെരുമ്പളത്ത് ഉള്ളവർ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവർ. അലമ്പ്, വഴക്ക്, വയ്യാവേലി ഇങ്ങനെയുള്ള കേസ് കെട്ടുകളൊന്നുമില്ല.
ഇല്ല.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഓ, ഈ കായലിൻ്റെ അങ്ങേ കരയിലാണ് ആ പൊളിച്ച റിസോർട്ടുകൾ. ദ്വീപുകാരുടെ ജീവിതം ബോട്ടിൻ്റെയും ജങ്കാറിൻ്റെയും സമയത്തിനനുസരിച്ച് ഇങ്ങനെ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. പാലം വരുമ്പോൾ അത് മാറും. പാലം വരുമ്പോൾ മാറണ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അത് ദ്വീപ് എന്നുള്ള പദവിയാണ്. അതായത് കരയായിട്ട് നേരെ ബന്ധം വരികയാണ്. പെരുമ്പളം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഐലൻഡ് പഞ്ചായത്ത്. അങ്ങനെ ദ്വീപല്ലാതായി മാറും. നല്ലതാണ്, കാരണം ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരം ഉണ്ടാവും. ആ മാറ്റത്തിന് മുന്നോടിയായിട്ടാണ് നമ്മൾ കോമറ്റായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ദ്വീപുകാരുടെ ജീവിതം വെള്ളത്തിൽ നിന്ന് കര കയറുകയാണ്. നമ്മളതേപോലെ വേമ്പനാട്ടുകായലിൽ നിന്ന് കര കയറി കോമറ്റിലേറി കൊച്ചിയിലേക്ക് പോവാണ്. അപ്പോൾ ടാറ്റ, അടുത്ത യാത്രയിൽ കാണാം.